കേരള പ്രവാസി ലീഗ് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ടി.ഇ.അബ്ദുല്ല സ്മാരക പുരസ്കാരം പ്രൊഫസർ ഗോപിനാഥ് മുതുകാടിന് സമ്മാനിച്ചു. ചെർക്കളയിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പുരസ്കാരം സമ്മാനിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Cherkala Muslim league മുൻ ജില്ലാ പ്രസിഡന്റ് ടി.ഇ. അബ്ദുള്ളയുടെ ഓർമ്മയ്ക്കായി കേരള പ്രവാസി ലീഗ് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രഥമ ടി.ഇ. അബ്ദുള്ള സ്മാരക പുരസ്കാരം ഗോപിനാഥ് മുതുകാടിന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി സമ്മാനിച്ചു. 50,000 രൂപയും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം.
ലോകത്തിലെ ആദ്യത്തെ magic academy, the Academy of Magical Science Academy, ആദ്യത്തെ മാജിക് മ്യൂസിയം, മാജിക് പ്ലാനറ്റ് എന്നിവ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് മുതുകാട് സാറവർകളാണ്. 995-ൽ ഹാരി ഗൗഡിയുടെ 994-ൽ ആക്ടിങ്ങിന്റെ ശൈലിയിൽ ഒരു രക്ഷപ്പെടൽ ആക്ട് ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ മാന്ത്രികനായി അദ്ദേഹം മാറി.
ലോകമറിയപ്പെടുന്ന മജീഷ്യനായിരിക്കുമ്പോഴും ആ കുപ്പായം അഴിച്ചുവെച്ചപ്പോഴും പാവങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് മുതുകാടിന്റേതെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇന്ന് ഏറ്റവും മഹത്തായ പ്രവർത്തനം നിരാലംബരായ, ശേഷിയില്ലാത്ത, ഭിന്നശേഷിക്കാരായ, കൈത്താങ്ങ് വേണ്ട ആളുകൾക്ക് വേണ്ടി അദ്ദേഹം ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്. അതിനല്ലാതെ വേറെ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അവരനുഭവിക്കുന്ന, രക്ഷിതാക്കൾ അനുഭവിക്കുന്ന, നോക്കുന്നവരനുഭവിക്കുന്ന, സ്ഥാപനങ്ങൾ അനുഭവിക്കുന്ന പരാധീനതകൾ ഒക്കെ എത്ര വലുതാണ്. ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളും നമ്മളൊക്കെ കൂടി ഒരുമിച്ച് നോക്കിയാൽ മാത്രമേ ഈ നിരാലംബരായ ആരായ ജീവിതങ്ങളെ നമുക്ക് കരുപ്പിടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീ മുതുകാട് നടത്തുന്ന പ്രവർത്തനത്തിന് കാസർഗോഡ് ജില്ലയിൽ നല്ല കയ്യടി കിട്ടും, നല്ല സപ്പോർട്ട് കിട്ടും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഭിന്നശേഷി കുട്ടികൾക്ക് രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള തെറാപ്പി സംവിധാനങ്ങളും ആശുപത്രികളും അടക്കമുള്ള സമുച്ചയം നീലേശ്വരം മടിക്കൈയിൽ സ്ഥാപിക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നമെന്നും ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കാനുള്ള ചിന്ത മനസ്സിലെത്തിയത് കാസർഗോട്ട് നിന്നാണെന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കവേ മുതുകാട് പറഞ്ഞു.
ഇവിടെ മുമ്പിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കാസർഗോഡ് മടിക്കൈയിൽ ചില മനുഷ്യസ്നേഹികളുടെ ചേർത്ത് പിടിക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 20 ഏക്കർ ലാൻഡ് ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്. 20 ഏക്കർ ലാൻഡ് ട്രസ്റ്റിൻ്റെ പേരിൽ, ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ സ്ഥാപിതമായിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്ന് കംപ്ലീറ്റ് അവിടെ വെയിലത്തായിരുന്നു. സ്വപ്നം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ ഈ മക്കൾക്ക് ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ മറ്റ് രാജ്യങ്ങളിൽ കണ്ട ആ മാതൃകയിൽ ഒരു വലിയ സമുച്ചയം നമുക്കുണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ് സ്വപ്നം. പാരാലിമ്പിക്സിലേക്ക് നമ്മുടെ കുട്ടികളെ അയക്കുവാനും ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള കൈകാര്യം ചെയ്യുന്ന ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുവാനും അക്വാ തെറാപ്പിയും റോബോട്ടിക്സും ഉപയോഗിച്ചുകൊണ്ടുള്ള തെറാപ്പി സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലൊരു സമുച്ചയം ഉണ്ടാക്കണമെന്നുള്ള സ്വപ്നവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.പി. ഉമ്മർ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, സി.എച്ച്. കുഞ്ഞമ്പു, എ.കെ.എം. അഷ്റഫ്, മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി.ടി. അഹമ്മദ് അലി, ജില്ലാ general secretary A Abdul Rahman, treasurer P M. Muneer, പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ് മുനിയൂർ, ചെർക്കള മാർത്തോമ വിദ്യാലയം administrator father Mathew baby, Dubai KMCC chairman Yahiya Thalangara, K E A. Backer, Basheer Vellikoth, Kappil Muhammad Pasha, M P. Shafi, ടി.എ. ഷാഫി, എ.എം. ഖാദർ, ടി.പി. കുഞ്ഞബ്ദുള്ള എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.